ഹലോ, അപ്പോൾ ദേ നമ്മുടെ മലേഷ്യൻ വ്ളോഗിന്റെ നെക്സ്റ്റ് പാർട്ടാണ്. അപ്പോൾ നമ്മൾ ജെന്റിങ് ഹൈലാൻഡ്സും അതുപോലെ നമ്മുടെ ചിൻ സ്വീ ടെമ്പിളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ആനന്ദഭവനിൽ നിന്ന് ഫുൾ കേരള ഫുഡായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അവിടുന്ന് പിന്നെ നമ്മൾ ഒരു നൈറ്റ് ഔട്ടിന് ഇറങ്ങിയതാണ്. അപ്പം ഇതിൽ നമ്മുടെ ടൂർ ഗൈഡ്സ് ഒന്നും വരുന്നില്ല, നമ്മൾ തന്നെത്താനെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ ദേ നമ്മളിപ്പോൾ കാണുന്നത് അവിടുത്തെ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്ന അവിടെ പിന്നെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും വേസ്റ്റ് കളക്ട് ചെയ്ത് അവർ ഈ വണ്ടിയിൽ കയറ്റി വേസ്റ്റ് കൊണ്ടുപോവാണ്. അപ്പോൾ അതാണെന്ന് തോന്നുന്നു നമ്മുടെ മലേഷ്യ ഇങ്ങനെ ഫുൾ ക്ലീൻ ആയിട്ടിരിക്കുന്നത്. എല്ലാം കറക്റ്റ് സമയത്തിന് ക്ലീനിങ് ആണെങ്കിലും എല്ലാം ആൾക്കാർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ എല്ലാം നല്ല രീതിയിലാണ് അവർ നല്ല പ്രോപ്പറായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. സോ അങ്ങനെ നമ്മൾ നേരെ ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷൻ പിടിക്കാനായിട്ടാണ് കേട്ടോ. നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് വരുന്നത് ഏത് മെട്രോ സ്റ്റേഷനാണോ അവിടേക്കാണ് നമ്മൾ അത് ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ നാല് പേരും തന്നെയാണ് പോകുന്നത്. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ദേ ഫസ്റ്റ് നമ്മുടെ മെട്രോ സ്റ്റേഷൻ എത്തി. അപ്പം ഇവിടുന്ന് നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്, നമുക്ക് മോണോറെയിൽ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പം നമ്മൾ മോണോറെയിൽ ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ. സോ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും കൂടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം നമ്മളിപ്പം നമ്മുടെ മെട്രോയിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണ്. ദേ അവിടുത്തെ ടിക്കറ്റ് ഇങ്ങനെ ഒരു കോയിൻ പോലത്തെ സംഭവമാണ് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ ബാംഗ്ലൂരൊക്കെ നമുക്ക് അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് കയറുകയാണ്. അപ്പം നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി നമ്മൾ അവിടെ എവിടെയൊക്കെ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ആ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കും അത്യാവശ്യം എന്താണ് ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. നമ്മുടെ പ്ലാറ്റ്ഫോമൊക്കെ ഇങ്ങനെ വിജനപിച്ച് കിടക്കുമായിരുന്നു, ഒരു തിരക്കുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നപ്പോൾ നമ്മുടെ ദേ മെട്രോ എത്തി. അപ്പം അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറാൻ പോവാണ്. അകത്തും പുറത്തേതുപോലെ തന്നെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ കയറിയ ടൈമിൽ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് നമുക്ക് സീറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിരുന്ന സമയത്ത് ദേ നമ്മുടെ സ്റ്റേഷനെത്തി. നമ്മൾ തിത്വാങ്സ എന്ന് പറയുന്ന നമ്മുടെ മെട്രോ സ്റ്റേഷനിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ അവിടെ കുറേ മാപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് വേണം നമുക്ക് ഇനി അടുത്ത മോണോറെയിൽ പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്നുള്ളത് നമ്മളിങ്ങനെ നോക്കി അവിടെ ഒരാളോട് നമ്മൾ ചോദിച്ചു. അങ്ങനെ നമ്മൾ അടുത്ത മോണോറെയിൽ പിടിക്കാനായിട്ട് പോവാണ്.
നമ്മുടെ വഴി തെറ്റിയിരിക്കുകയാണ്. നമ്മൾ വീണ്ടും തിരിച്ച് മുകളിലോട്ട് തന്നെ പോവാം. മോണോറെയിൽ കണ്ടുപിടിക്കാനുള്ള ഒരു പരാക്രമത്തിലാണ് നമ്മളിപ്പോ.
ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പോയപ്പോൾ നമ്മുടെ വഴിയൊന്ന് ചെറുതായിട്ട് തെറ്റി.
അത്രേ ഉള്ളൂ.
അത് ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കുറേ എസ്കലേറ്ററും അതും ഇതും ഒക്കെ ഉണ്ട്. നമുക്ക് ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ആദ്യമേ പോയി പിന്നെ വീണ്ടും ആ വഴി തന്നെ തിരിച്ചൊക്കെ വരേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ഏകദേശം സ്ഥലം കണ്ടുപിടിച്ച് അങ്ങനെ ദേ നമ്മുടെ മോണോറെയിലിൻ്റെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. മോണോറെയിലിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോമിലെത്തി. ദേ നമ്മുടെ മോണോറെയിൽ വന്നു. അപ്പം അങ്ങനെ നമ്മൾ അതിൽ കയറി.
അവിടെ നമുക്ക് സീറ്റൊക്കെ കിട്ടി കേട്ടോ. അവിടെയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കിനും അവിടെ അത്യാവശ്യം എല്ലാവരും തന്നെ വീടുകളിലൊക്കെ ആകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതേ അപ്പം നമ്മൾ ആ ട്വിൻ ടവർ കണ്ടിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇങ്ങനെ എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ ട്വിൻ ടവർ ആ ഒരു ലൈറ്റിൽ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് സൂപ്പറാണ്. നമുക്ക് ഇതിൽ നമ്മുടെ മോണോറെയിലിരുന്ന് കണ്ടപ്പോൾ തന്നെ നല്ല സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ ദേ ഓരോ ബിൽഡിങ്ങിൻ്റെ ബാക്കിൽ കൂടെ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കും ദേ ട്വിൻ ടവർ ട്വിൻ ടവർ എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ട്വിൻ ടവർ നോക്കിക്കൊണ്ട് നമ്മുടെ മോണോറെയിലിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നൈറ്റ് ഔട്ടിങ്ങിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ട്വിൻ ടവറിനെ നൈറ്റ് വ്യൂ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ട്വിൻ ടവറാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങിയത് തന്നെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓരോ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ ആ ഒരു ലൈറ്റ് ഇങ്ങനെ മിന്നി തിളങ്ങി നിൽക്കുന്ന നമ്മുടെ ട്വിൻ ടവർ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കാഴ്ചകൾ കണ്ട് കണ്ട് ഏകദേശം നമ്മുടെ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ മോണോറെയിലാണുള്ളത്. അപ്പോൾ മോണോറെയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഇനി നെക്സ്റ്റ് ഒരു മെട്രോ നമുക്ക് പിടിക്കണം. സോ നമ്മുടെ മോണോറെയിൽ നമ്മളിവിടെ ഇറങ്ങി. അപ്പോൾ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് മസ്ജിദ് ജമാക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇനിയിപ്പം നെക്സ്റ്റ് നമ്മൾ മെട്രോ പിടിച്ചിട്ട് KLCCയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഡോറ് ചെറിയൊരു ഇവിടെ നമ്മൾ ഓപ്പൺ ആകുമെന്ന് പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷെ അവിടെ ആയിരുന്നില്ല, തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ KLCCയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ അവിടെ നിന്ന് തന്നെ നമ്മുടെ ട്വിൻ ടവർ കണ്ടു കേട്ടോ. ആ ഒരു നമ്മൾ പെട്ടെന്ന് ആ ഒരു സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ ആ ഒരു ലൈറ്റൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര ഇങ്ങനെ ഒരു വലിയ ബിൽഡിങ്ങിൽ ഇങ്ങനെ ഒരു ലൈറ്റിംഗ് ഒക്കെ നമ്മൾ ഫസ്റ്റ് ടൈം ആയിരുന്നു എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സോ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ട്വിൻ ടവറിന് അടുത്തേക്ക് പോവാണ് കേട്ടോ. പക്ഷെ നമ്മൾക്ക് അവിടെ നിന്ന് ആ ഒരു ട്വിൻ ടവറിന്റെ വ്യൂ ഒക്കെ നന്നായിട്ട് കാണാൻ പറ്റി. നമ്മളിപ്പോൾ ട്വിൻ ടവറിന്റെ അടുത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 12 മണിയായിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോഴത്തേക്കും. അപ്പോൾ നമുക്കിവിടെ പിന്നെ കുറേ പേര് ഫോട്ടോസൊക്കെ എടുത്തു തരാനായിട്ട് നമുക്ക് കുറേ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ നമ്മുടെ റേറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കുറേ റേറ്റ് അങ്ങനെ നമ്മൾ കുറയ്ക്കാമോ, അങ്ങനെ അവർ കുറച്ച് കുറച്ചൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ ട്വിൻ ടവറിന്റെ ലൈറ്റ് ഓഫ് ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ അവിടെ 12 മണി വരെ മാത്രമേ ഈ ലൈറ്റിങ് വരുന്നുള്ളൂ. 12 ആകുമ്പോൾ തന്നെ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വലിയൊരു അബദ്ധം പറ്റിപ്പോയി. അങ്ങനെ നമുക്ക് ആ ഒരു ലൈറ്റിൽ നിന്ന് ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ വന്നതല്ലേ, സോ നമുക്കല്ലാതെ തന്നെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് അങ്ങനെ നമുക്കൊരു ഫോട്ടോഗ്രാഫർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്താന്ന് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഒരു ഫോട്ടോയ്ക്ക് 10 റിങ്കറ്റ് എന്നുള്ള രീതിയിലാണ് ഫോട്ടോ നമ്മൾ പറഞ്ഞത്, റേറ്റ് പറഞ്ഞത്. അവർ എടുക്കുന്നത് ഐഫോണിലാണ്. അപ്പോൾ അതേ നമ്മൾ അവിടെ അങ്ങനെ പോസ്റ്റ് ചെയ്ത് നമ്മുടെ ആ ഒരു ബ്രിഡ്ജ് വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ അതിൻ്റെ മിഡിലായിട്ട് നമ്മൾ നിൽക്കുന്ന രീതിയിലാണ് അവർ ഫോട്ടോ എടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഓരോ ഫോട്ടോസ് അവരെ കൊണ്ട് എടുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം നമ്മൾ ആ ഒരു സ്പോട്ടൊക്കെ മനസ്സിലാക്കി നമ്മൾ തന്നെ കുറേ ഫോട്ടോസ് എടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മുടെ ട്വിൻ ടവറിൻ്റെ അവിടെ നിന്ന് ഇനിയിപ്പം നമ്മൾ നേരെ നടക്കുവാണ് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ റൂമിലേക്ക് നമ്മൾ നടന്ന് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ചെറിയൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ അവിടുന്ന് നമ്മളൊരു ലെമൺ ജ്യൂസ് കുടിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ ലോലിപോപ്പ് അതുപോലത്തെ ഒരു ഐറ്റം ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അതും കഴിച്ചു. ഈ ഒരു ലെമൺ ജ്യൂസും കുടിച്ചു. ലെമൺ ജ്യൂസ് എന്ന് പറയുന്നത് വലിയൊരു ഗ്ലാസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു നമ്മുടെ ഒരു ലെമണിന്റെ ഒരു പീസൊക്കെ ഒരു സ്ലൈസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചിക്കനൊന്നും നമ്മളെ ചതിച്ചില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ലൈം ആണെങ്കിലും സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ചിൽഡായിട്ടുള്ള ലൈമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് ആ ഒരു ലൈറ്റായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ അവിടുത്തെ നമ്മുടെ ലുലു ഒക്കെ കണ്ടു. ലുലു നമുക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതിനുള്ള ടൈം നമുക്കുണ്ടായിരുന്നില്ല. സോ നമ്മൾ ലുലു ഒക്കെ കണ്ട് അപ്പോൾ ദേ നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ സ്ട്രീറ്റിൽ കൂടെ നടക്കുകയാണ്. അവിടെയെങ്ങും ഒറ്റ മനുഷ്യർ പോലും ഇല്ല കേട്ടോ ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും. ഇപ്പം നമ്മുടെ ഹോട്ടൽ ഏകദേശം എത്താറായിരിക്കുകയാണ്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം കീർത്തി.